ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ നിങ്ങളെയൊക്കെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ബീച്ചിലും പാർക്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ കഴിക്കാറുള്ള പൈനാപ്പിൾ ഉപ്പിലിട്ടതുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് മൂന്നാല് സ്പൂണ് ഉപ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്കവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. വെള്ളം ഒന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം വെള്ളമൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ. ഉപ്പിലിടുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. ഒട്ടും വെള്ളമയം ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ട് വെച്ച് കഴിയുമ്പം ആ പാത്രത്തിലൊക്കെ വെള്ളമയം ഉണ്ടെങ്കിൽ അത് ചീത്തയായിപ്പോവും, പൂ പൂപ്പൽ വരും. ആ ഇനി നമുക്ക് പൈനാപ്പിളൊക്കെ ഒന്ന് ചെത്തി കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഞാൻ നീളത്തിലെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാത്രം എല്ലാം ഉണക്കി വൃത്തിയാക്കിയ പാത്രമാണ്. അതിലേക്ക് ഈ പൈനാപ്പിൾ പീസുകളെല്ലാം പെറുക്കി ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് നമുക്ക് കുറച്ച് എരിവും ഉപ്പും പുളിയും എല്ലാം വേണമല്ലോ. അപ്പോൾ പുളിക്ക് വേണ്ടി ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് തിളപ്പിച്ച് ഉപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ തണുത്ത വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ആ പച്ചമുളകൊക്കെ അതിലേക്കൊന്ന് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരടപ്പ് വെച്ചടച്ച് ആ ഉപ്പും പുളിയും എരിവൊക്കെ പിടിക്കുന്നതിന് വേണ്ടി അവിടെ മാറ്റി വെക്കാം. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് എരിവും ഉപ്പും പുളിയും ഒക്കെ അത് പിടിച്ചിട്ടുണ്ട്. അധികം മധുരമില്ലാത്ത പൈനാപ്പിളാണെങ്കിൽ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നന്നായിട്ട് മധുരമുള്ള പൈനാപ്പിളായിരുന്നു, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് വായിൽ വെള്ളം വരും പൈനാപ്പിൾ കാണുമ്പോൾ. ഇതുപോലെ നമുക്ക് നെല്ലിക്കയെ, മാങ്ങയെ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എന്ത് വേണമെങ്കിലും ഉപ്പിലിടാം. ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? നമ്മളിങ്ങനെ ബീച്ചിലും പാർക്കിലും അങ്ങനെ യാത്രയൊക്കെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട് ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? അപ്പം നമുക്ക് അത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഇനി പുറത്ത് പോയി മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉപ്പിലിട്ടതൊക്കെ ഇങ്ങനെ ചില്ലുഭരണിയിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. നമുക്കത് കഴിക്കാനും തോന്നും, വായിൽ വെള്ളം വരും. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ, എനിക്കും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ടതൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ്. അവരെങ്ങനെയൊക്കെയാണ് ഇടുന്നത് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ എന്തൊക്കെ ഫുഡിൽ നിന്നൊക്കെ എന്തൊക്കെ അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.